നമസ്കാരം, ഞാൻ ജിനി ജിജോയി അങ്ങാടിയത്ത്. ഇത്തവണ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥിയായി അന്ത്യാൽ ഡിവിഷനിൽ നിന്നും ഞാൻ മത്സരിക്കുകയാണ്. അന്ത്യാൽ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇലഞ്ഞിയുടെ 1, 2, 3, 4 വാർഡുകളും തിരുമാറാടി പഞ്ചായത്തിന്റെ 14-ാം വാർഡും ഉൾപ്പെടുന്നതാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. MLA fund ഉൾപ്പെടെ, MLA fund എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്ത്യാൽ കോളനി മാനംകണ്ണെഴുത്ത് റോഡിന് 18 ലക്ഷം രൂപ MLA അനുവദിച്ചു. അതുപോലെ നിരവധിയായ വികസനങ്ങൾ, നമ്മുടെ കോളനി പാലം, അതിന് 10 ലക്ഷം രൂപ MLA അനുവദിച്ചു. അതുപോലെ തന്നെ നമുക്ക് പള്ളം കണ്ടെത്തിമല തൊണ്ടിന് 4 ലക്ഷം രൂപ അദ്ദേഹം തൊണ്ട് സ്റ്റെപ്പ് കെട്ടുവാനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ത്യാൽ കോളനി മാനംകണ്ണെഴുത്ത് റോഡിന്റെ കുറച്ച് ഭാഗം കൂടെ ചെയ്യാനുണ്ട്, അതിന് അദ്ദേഹം 5 ലക്ഷം രൂപ അനുവദിച്ചു. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ 18 ലക്ഷം രൂപ മുടക്കി എനിക്ക് കുളങ്ങരപ്പടി കൈപ്പാഞ്ചാൽ റോഡ് നന്നാക്കുവാൻ സാധിച്ചു. അങ്ങനെ എന്റെ വാർഡിലുള്ള മിക്ക റോഡുകളും തന്നെ നന്നാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. NRGSന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. പരമാവധി തുക കൊണ്ട് പരമാവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാം എന്റെ പഞ്ചായത്തിലെ എന്റെ വാർഡിലെ ആളുകൾ എനിക്ക് നൽകിയ സഹകരണവും സഹായ സഹകരണങ്ങൾ മുമ്പോട്ടും ഒരു ബ്ലോക്കും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇനിയും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.